ഹായ്, ഇതുപോലെ രണ്ട് പുതിനയുടെ തണ്ട് കിട്ടിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പുതിനയില നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇതിത്തിരി ചീഞ്ഞതും നന്നായിട്ട് വാടിയതൊക്കെയാണ്. അപ്പോൾ പരമാവധി ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെന്തായാലും പിടിക്കുമോ എന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യമേ തന്നെ ഇതിൻ്റെ ചീഞ്ഞ തണ്ടൊക്കെ വെട്ടി മാറ്റി, ഇലകളൊക്കെ വെട്ടി മാറ്റിയിട്ട് എനിക്കിത് രണ്ട് കമ്പ് മാത്രമേ നല്ലത് കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഈ രണ്ട് കമ്പും ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിത്തിരി വാടിയ തണ്ടാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് വേര് വരും. അപ്പോൾ ഇതിന് വേര് വരുമോ എന്ന് നോക്കാം. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ദേ വേരൊക്കെ വന്ന് നന്നായിട്ട് ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒരു 3 ദിവസം എത്തുമ്പോൾ മാറ്റി കൊടുക്കണം. ഞാൻ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വെള്ളം 3 ദിവസം എത്തുമ്പോൾ മാറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും, വേറെ ഒന്നും ചേർക്കണ്ട, ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് ചെറിയ ചട്ടിയിലാക്കി നമ്മുടെ സൺഷെയ്ഡിലോ ഒക്കെ വെച്ചാൽ മതി. ഒരുപാട് വെയിലൊന്നും കിട്ടണ്ട. നല്ല രീതിയിൽ തന്നെ പുതിനയില വളർന്നു വരും. ഇത് വളരാനായിട്ട് ഒരുപാട് സ്പേസിൻ്റെ സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും പുതിനയില ഇതുപോലെ നട്ട് വളർത്താം. വിഷമടിച്ച പുതിനയിലയൊന്നും കടയിൽ നിന്നും മേടിക്കേണ്ട. എല്ലാവരും ട്രൈ ചെയ്യുക.